Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രാങ്കിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനുള്ള പരിപാടിയാണിത്. ഒരു പാമ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫൈനൽ അതേപോലൊക്കെ ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം സെറ്റായിട്ടുണ്ട്.
പാമ്പ് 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 ഇവിടെ പാമ്പ് പാമ്പ് പാമ്പ്.
എന്തേ?
പാമ്പ് പാമ്പ് പാമ്പ്. ഇത്രയും വലിയ തല, ഇത്രയും വലിയ ഉടല്, ഇത്രയും വലിയ ബാല്, രാജബമ്പാലയാണെന്ന് തോന്നുന്നത്.
റബ്ബേ, എന്നിട്ട് എവിടെ?
ഉണ്ടാക്കി കൊടുത്തിട്ട്.
നീ പണ്ടേ ഉടായിപ്പാ.
<laughs>
എങ്ങനെയുണ്ട് ശരിക്കും? ഫോട്ടോ ഉണ്ട്. അങ്ങനെ വിശ്വസിച്ച് കണ്ടപ്പോ അതുകൊണ്ടാ.
നോക്ക് നോക്ക്, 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 അതെന്താ? സംഭവം സെറ്റ്. മമ്മി ഉണ്ടായി, മമ്മീനെ പ്രാങ്ക് ആക്കാൻ.
എന്തിനാണ് അവസാനം കണ്ടിട്ടും ചെറുതല്ല.
സൂപ്പർ സാധന.
മണി പറഞ്ഞ മലമ്പാമ്പൊക്കെയാ.
ഒരാൾ പറഞ്ഞ അണലിയാന്ന്. എന്നാ അത് ക്ലേ തന്നെ. അത് ക്ലേയാ.
ഞാൻ നിന്റെ സ്റ്റോറി കണ്ടപ്പോ ഒരു സെക്കൻഡ് ആര് ഞാൻ കണ്ടില്ല. നിന്റെ വീട്ടിലാരും നിൽക്കുന്നതുകൊണ്ട്.
ഡ്യൂപ്ലിക്കേറ്റാ. സംഭവം എന്തായാലും മിഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞത് ഈ സാധനം വീട്ടിലോട്ട് കയറ്റരുത് പറഞ്ഞു. എൻ്റെ അടുത്ത് ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഞാനിത് കുറേ നേരം ഇത് പിടിച്ച് നടക്കുന്നത് എവിടെ കൊണ്ടുപോയി കളയുന്നു, കഷ്ടപ്പെട്ട് ഇത്ര നേരം ഉണ്ടാക്കിയിട്ട് ഇത് എവിടെ കൊണ്ടുപോയി നേരെ ഇങ്ങോട്ടും ഇങ്ങോട്ടും. മമ്മി പറഞ്ഞാൽ ഇത് സാധനം നീ വീട്ടിൽ കയറ്റരുത് പറഞ്ഞിട്ടുണ്ട്. ഇത് എവിടെ കളയുന്ന ഒരു ഐഡിയ. മിക്കവാറും ഞാൻ നശിപ്പിച്ച് കളയുക, പൊട്ടിക്കുക. അത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് പൊട്ടിക്കാനും പറ്റില്ല. കുറേ ഇത് കുഴിച്ചിട്ടായിരിക്കും നല്ലത്. പിന്നെ ഫൈനലി പാമ്പിനെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. മമ്മി ഇത് പപ്പേനെ വിളിക്കാനൊക്കെ പോയിട്ട് ഇതിനെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ തന്നെ അത് ആകെ നശിപ്പിച്ച് കളഞ്ഞു. വേറൊരു വഴിയില്ല. ഇത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പാമ്പാന്ന് വിചാരിക്കും. കുഴിച്ചിടാനും എനിക്ക് തോന്നിയില്ല. അത് ഞങ്ങാൽ പുറത്തേക്ക് വന്നാലും വെച്ചിട്ട് അപ്പോൾ ഞാനായിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞു. കളയാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു പ്രാങ്കായിരുന്നു. ഞാൻ മമ്മീനെ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും കിട്ടിയില്ല. പപ്പേനെ കൂടെ ആക്കിയിരുന്നെങ്കിൽ സീനായി.